പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ക്ലൈമാക്സിലേക്ക് അടുക്കുകയാണ് Chandrakantham. പിങ്കിയുടെയും അതുപോലെ തന്നെ നന്ദയുടെയും ജീവിതത്തിൽ ഇനി എന്ത് സംഭവിക്കും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. തൻ്റെ മകളായ ഗൗരിമോളെ വിട്ടുകൊടുക്കുകയില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയും ചെയ്യുന്ന ഗൗതം ഇതേ തുടർന്ന് പുതിയൊരു ജീവിതം തുടങ്ങുന്നതിനായി താൻ തയ്യാറാണ് എന്നുള്ള കാര്യം നന്ദയെ ചെന്ന് കണ്ട് അറിയിച്ചിരിക്കുകയാണ്. നന്ദ, എനിക്ക് തെറ്റുപറ്റിയിരിക്കുകയാണ് എന്ന് ഞാൻ സമ്മതിക്കുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് നീ തിരികെ വരണം. അപ്പോൾ പിങ്കിയോ? പിങ്കി ഇത്രയും നാൾ ഗൗതം സാറിൻ്റെ കൂടെ നല്ലൊരു ജീവിതം പ്രതീക്ഷിച്ചല്ലേ ജീവിച്ചത്? അവളെ ചതിക്കുകയാണോ സാറിപ്പോൾ? എനിക്കൊരു ഉത്തരം അതിന് നൽകാൻ സാധിക്കുകയില്ല എന്നതാണ് സത്യം. ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. പക്ഷേ നീയും മകളും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നു. പിങ്കിയോട് കാര്യങ്ങൾ നീ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ നന്ദ. ഇതേ തുടർന്ന് പിങ്കിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ നന്ദ തയ്യാറാകുന്നു. Do like, share and subscribe.